ഇവിടെ കൊണ്ടുവരല്ലോ അല്ലേ? ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ കണ്ടില്ലേ? ഞാൻ രാവിലെ വന്ന് കുറച്ച് കുക്കിംഗ് ഒക്കെ നടത്തി പോയതാണ്. മന്തിയുടെ സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ, യമൻ അല്ലെങ്കിൽ പേർഷ്യൻ രാജ്യങ്ങളിൽ യുദ്ധകാലത്ത് ഫീൽഡിലേക്ക് സൈനികർക്ക് ഭക്ഷണം കൊണ്ടുപോയിരുന്നത് ചിക്കനും മട്ടനും കൊണ്ടുപോകും, റൈസും കൊണ്ടുപോകും. ഇത് സെപ്പറേറ്റ് ആണ് കൊണ്ടുപോയിരുന്നത്. പിന്നെ പിന്നെ യുദ്ധം തിരക്ക് കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഒരു ഓർഡറൊന്നും ഉണ്ടാവില്ല, എല്ലാം കൂടെ ഒന്നിച്ചായി വലിച്ചു വാരി കൊണ്ടുപോകാൻ തുടങ്ങി. അങ്ങനെ ഇതുകൂടെ എല്ലാം ഒന്നിച്ചായി കഴിഞ്ഞപ്പോൾ ആ ആടും ഈ ചോറും ഒരുമിച്ചിട്ട് കഴിഞ്ഞപ്പോൾ അതിൽ നിന്നൊരു ഫീലും ഒരു ഫ്ലേവറും അതിൻ്റെ നെയ്യൊക്കെ പുരണ്ടിട്ട് ഒരു പ്രത്യേക മണം രുചിയായി മാറി. അങ്ങനെ വന്നപ്പോൾ പിന്നെ അതൊരു ശീലമായി, പിന്നെ അങ്ങനെ തന്നെയായി. അങ്ങനെയാണ് മന്തി. മാത്രമല്ല ആ കാലത്ത് കുഴി കുഴിച്ചിട്ട് മണ്ണിൽ കണലിട്ടിട്ട് അതിലൊക്കെ കൂടി ഇട്ടിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ കുഴിയിലുണ്ടാക്കി ഉണ്ടാക്കി അത് കുഴിമന്തി എന്ന പേരായി. ഇങ്ങനെയൊക്കെയാണ് കഥകൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്തായാലും ഒരു കാര്യം സത്യമാണ്, യമനിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം. ഒറിജിനൽ.